ഇരുപത്തിയാറ് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ മൂത്ത മകൾ ഭാഗ്യയുടെ വിവാഹം നടക്കാൻ പോകുന്നതിന്റെ സന്തോഷത്തിലാണ് നടൻ സുരേഷ് ഗോപിയും ഭാര്യ രാധികയും മക്കളും എല്ലാം. അഞ്ചു മാസം മുമ്പ് നടന്ന മകളുടെ വിവാഹ നിശ്ചയത്തിൽ ജനുവരിയിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വച്ച് വിവാഹം നടത്തുവാൻ താരകുടുംബം തീരുമാനിച്ചിരുന്നു. അതിന്റെ ഒരുക്കങ്ങളും വിശേഷങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയ ആഘോഷമാക്കിയതിനു പിന്നാലെ സംഭവിച്ചത് തികച്ചും അപ്രതീക്ഷിതമായ സംഭവങ്ങളാണ്. ഒക്ടോബർ മാസം ഇരുപത്തിയേഴിന് കോഴിക്കോട് നഗരത്തിലെത്തിയ സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കവേ നടന്ന സംഭവങ്ങൾ ഞെട്ടലോടെയാണ് അദ്ദേഹത്തിന്റെ ആരാധകർ കണ്ടറിഞ്ഞത്. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നതിനിടെ ഒരു മാധ്യമപ്രവർത്തകയുടെ ശരീരത്തിൽ സ്പർശിച്ചുവെന്ന് പറഞ്ഞ് ദൃശ്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും ചെയ്തതോടെ മകളുടെ വിവാഹമടക്കം പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയായിരുന്നു. തിരുവനന്തപുരത്തെ വീടിന്റെ പണിയടക്കമുള്ള കാര്യങ്ങളെല്ലാം നടന്നു വരവെയാണ് ഈ സംഭവം ഉണ്ടായത്. മാത്രമല്ല, കല്യാണം വിളിക്കാനും ഒരുക്കങ്ങൾക്കുമെല്ലാമായി സുരേഷ് ഗോപിയും കുടുംബവും നെട്ടോട്ടം ഓടുമ്പോൾ തികച്ചും അപ്രതീക്ഷിതമായ കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങളെല്ലാം മാറ്റിവെച്ചാണ് ദൂരെയായിരുന്ന മക്കളെല്ലാം നാട്ടിലേക്കെത്തി കല്യാണ ഒരുക്കത്തിൽ പങ്കെടുക്കുന്നത്. എന്നാൽ അതിനിടെ കുടുംബത്തിന്റെ മുഴുവൻ മനസമാധാനവും തകർത്ത് നടനെതിരെയുള്ള കേസ് കൂടുതൽ ശക്തി പ്രാപിക്കുകയാണ്. കല്യാണത്തിന്റെ സന്തോഷവും ഒരുക്കങ്ങളുമെല്ലാം നടനിൽ നിന്നും ഇല്ലാതാക്കുകയാണ് പോലീസിന്റെ പുതിയ നീക്കങ്ങൾ. കാനഡയിലെ പഠനവും പരീക്ഷയുമെല്ലാം കഴിഞ്ഞ് ഒരു ചെറിയ ഒഴിവിൽ ഭാഗ്യ നാട്ടിലെത്തിയപ്പോഴാണ് സുരേഷ് ഗോപി മകളുടെ വിവാഹ നിശ്ചയം നടത്തിയത്. മാവേലിക്കര സ്വദേശിയും ബിസിനസ്സുകാരനുമായ ശ്രേയസ് മോഹനാണ് ഭാഗ്യയുടെ കഴുത്തിൽ താലി ചാർത്തുന്നത്. ഇരുവരുടെയും വിവാഹ നിശ്ചയം ജൂലൈ മാസത്തിൽ കഴിഞ്ഞിരുന്നു. ആ വാർത്ത ഏറെ ആവേശത്തോടെയാണ് ആരാധകർ ഏറ്റെടുത്തതും. തിരുവനന്തപുരത്തെ വീട്ടിൽ വെച്ച് നടത്തിയ ലളിതമായ കല്യാണ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ നിമിഷങ്ങൾ കൊണ്ടാണ് വൈറലായി മാറിയത്. അടുത്ത ബന്ധുക്കളും പ്രിയപ്പെട്ടവരും മാത്രമേ ആ ചടങ്ങിൽ പങ്കെടുത്തിരുന്നുള്ളൂ. ദിവസങ്ങൾ നീണ്ട കല്യാണം കെങ്കേയമാക്കുമെന്നാണ് നടൻ അതിനു പിന്നാലെ അറിയിച്ചതും. മാവേലിക്കരക്കാരായ മോഹന്റെയും ശ്രീദേവിയുടെയും മകനായ ശ്രേയസ് ബിസിനസ്സുകാരനാണ്. ജനുവരി പതിനേഴിന് ഗുരുവായൂരിൽ വെച്ചാണ് കല്യാണം നടക്കുക. റിസപ്ഷൻ ജനുവരി ഇരുപതിനും. തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വെച്ചാകും വിവാഹ റിസപ്ഷൻ നടക്കുക. രണ്ടു കുടുംബങ്ങൾ കാത്തിരിക്കുന്ന സ്വപ്നതുല്യമായ വിവാഹ മുഹൂർത്തത്തിന്റെ എല്ലാ സന്തോഷങ്ങളും തകർത്താണ് സുരേഷ് ഗോപിയെ കുരുക്കാൻ പോലീസുകാർ ഇപ്പോൾ കോടതി വഴി നീക്കം നടത്തുന്നത്. അന്നത്തെ സംഭവത്തിന് ശേഷം നടനെ കോഴിക്കോട് നടക്കാവിലെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തുകയും ചോദ്യം ചെയ്ത് വിട്ടയക്കുകയും ചെയ്തിരുന്നു. അന്ന് നടനെ അറസ്റ്റ് ചെയ്യാനായിരുന്നു നീക്കം. എന്നാൽ തീർത്തും കഴമ്പില്ലാത്ത സംഭവമാണെന്ന് വീഡിയോ ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാവുകയും അറസ്റ്റ് ചെയ്താൽ സ്റ്റേഷന് മുന്നിൽ തടിച്ചുകൂടിയ അനുയായികൾ സംഭവം വഷളാക്കാനും സാധ്യതയുള്ള സാഹചര്യത്തിൽ അദ്ദേഹത്തെ വിട്ടയച്ചു. മാത്രമല്ല, ഉന്നത ഇടപെടലുമുണ്ടായി. എന്നാൽ ഇപ്പോഴിതാ ആ സംഭവത്തിൽ കുറ്റപത്രം തയ്യാറായിരിക്കുകയാണ്. കൂടുതൽ വകുപ്പുകൾ നടനെതിരെ ചേർത്തു എന്നാണ് സൂചന. സംഭവം നടന്ന് ഒരാഴ്ചയ്ക്കകം കുറ്റപത്രം സമർപ്പിക്കാനായിരുന്നു തീരുമാനമെങ്കിലും നടന്നില്ല.
നവകേരള സദസ് കഴിഞ്ഞതിനാൽ കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കാനാണ് പോലീസിന്റെ നീക്കം. സംഭവത്തിന്റെ വീഡിയോ ക്ലിപ്പുകൾ പോലീസ് പരിശോധിച്ചിട്ടുണ്ട്. പതിനേഴ് മാധ്യമപ്രവർത്തകരുടെ മൊഴിയുമെടുത്തു. സ്വകാര്യ ഹോട്ടലിലെ ജീവനക്കാരുടെയും സെക്യൂരിറ്റി ജീവനക്കാരുടെയും മൊഴികളും രേഖപ്പെടുത്തി. മുന്നൂറ്റി അൻപത്തിനാല് വകുപ്പ് പൂർണ്ണമായും നടനെതിരെ ചുമത്തിയിട്ടുണ്ട്. മുന്നൂറ്റി അമ്പത്തിനാല് എ വൺ ഫോർ വകുപ്പുകളാണ് നേരത്തെ ചുമത്തിയിരുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.